രണ്ടായിരത്തി പത്തൊമ്പത് വിഷുഫലത്തിൽ ഓരോരോ നക്ഷത്രക്കാർക്കും സാമ്പത്തികമായിട്ടുള്ള സുസ്ഥിരത അഥവാ പണം നഷ്ടപ്പെടുവാനുള്ള സാധ്യതകൾ, ബുദ്ധിമുട്ടുകൾ അതൊക്കെ എങ്ങനെയായിരിക്കും എന്ന് നോക്കാം. ഭരണി, തിരുവാതിര, മകം, ചിത്ര, തൃക്കേട്ട, തിരുവോണം, ഉത്രട്ടാതി എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് സാമ്പത്തികമായിട്ടുള്ള മേഖലകളിൽ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിത്തീരുവാനും ഒരുപക്ഷെ സുസ്ഥിരത ഏതു പ്രകാരത്തിലും വന്നു ചേരുവാനും മുടങ്ങിക്കിടക്കുന്ന കർമ്മ പദ്ധതികളെല്ലാം ഉദ്ധരിച്ചും കൊണ്ട് സാമ്പത്തികമായിട്ടുള്ള നേട്ടം എല്ലാ പ്രകാരത്തിലും വന്നു ചേരുവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ജീവിത നിലവാരം വർദ്ധിക്കുവാനും കുടുംബാംഗങ്ങളുടെ കാര്യങ്ങളെല്ലാം വേണ്ട വിധത്തിൽ നിവർത്തിക്കുവാനും ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. രോഹിണി, പൂയം, ഉത്രം, വിശാഖം, പൂരാടം, ചതയം എന്നീ നക്ഷത്രം ജനിച്ചവർക്ക് സാമ്പത്തികമായിട്ടുള്ള മേഖലകളിൽ വളരെ ശ്രദ്ധിക്കണം. പരാധീനതകളുണ്ടാകുവാനോ ക്ഷയാവസ്ഥകളുണ്ടാകുവാനോ സാധ്യതയുള്ളതിനാൽ ഈ നക്ഷത്രങ്ങൾ ജനിച്ചവർ ഈ മേഖലകളിൽ വളരെ നിയന്ത്രണം ഏത് പ്രകാരത്തിലും വേണ്ടതാണ് എന്നുകൂടി മനസ്സിരുത്തണം. നിയന്ത്രണം വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ് എന്നതാണ് പറയേണ്ടത്. അശ്വതി, കാർത്തിക, മകയിരം, ആയില്യം, പൂരം, പുണർതം, അത്തം, ചോതി, അനിഴം, മൂലം, ഉത്രാടം, അവിട്ടം, പൂരോരുട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്കാണെങ്കിൽ വരവും ചെലവും തുല്യമായിരിക്കും. അതുകൊണ്ട് ചെലവ് ഇനങ്ങളിൽ വളരെ നിയന്ത്രണം വേണം. അല്ലാത്ത പക്ഷം പലപ്പോഴും കടം വാങ്ങേണ്ടതായ സാഹചര്യങ്ങൾ ഉണ്ടായിത്തീരുവാനും ഈ ഒരു വർഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ പൊതുവെയുള്ള നക്ഷത്രക്കാരുടെ സാമ്പത്തികമായിട്ടുള്ള അവസ്ഥയാണ് ഇപ്പറഞ്ഞത്.